കേരളത്തിന്റെ മതേതര സംസ്കാരത്തിനും സാഹോദര്യത്തിനും കളങ്കമേൽപ്പിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും മതനേതൃത്വങ്ങൾ പിന്മാറണമെന്ന് റാവുത്തർ ഫെഡറേഷൻ ജില്ലാ പ്രതിനിധി സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ആലപ്പുഴ സക്രിയ ബസാർ ഈസ്റ്റ് വെനീസ് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം നഗരസഭാ ഉപാധ്യക്ഷൻ PSM Hussain ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ മതേതര സംസ്കാരത്തിനും സാഹോദര്യത്തിനും കളങ്കമേൽപ്പിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും മതനേതൃത്വങ്ങൾ പിന്മാറണമെന്നും വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ റാവുത്തർ വിഭാഗത്തിന് അർഹമായ പ്രാതിനിധ്യം നൽകാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും റാവുത്തർ ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ പ്രതിനിധി സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ആലപ്പുഴ സക്രിയ ബസാർ ഈസ്റ്റ് വെനീസ് ഹാളിൽ സംഘടിപ്പിച്ച പ്രതിനിധി സമ്മേളനം നഗരസഭാ ഉപാധ്യക്ഷൻ PSM Hussain ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ ഭേദഗതി നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി വന്നപ്പോ ഈ രാജ്യത്തെ മതന്യൂനപക്ഷ സമുദായങ്ങളെല്ലാം ഒരേ തരത്തിൽ അതിനെതിരായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വന്നപ്പോ ഈ രാജ്യത്തെ ക്രൈസ്തവരെ ബാധിക്കുന്നതല്ല, ഈ രാജ്യത്ത് ഒരു മതവിഭാഗത്തെ ബാധിക്കുന്ന മാത്രം പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഡൈവേർട്ട് ചെയ്യാൻ പരിശ്രമിച്ചവർ ഈ രാജ്യത്തെ സംഘപരിവാര ഭരണകൂട ഭീകരത ക്രിസ്ത്യാനിറ്റിയെ അവരോടൊപ്പം ചേർത്തു നിർത്തുന്നവരായി ഭാവിച്ചു എങ്കിൽ ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്.
റാവുത്തർ ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് നൂറുദ്ദീൻ കുന്നുംപുറം സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. റാവുത്തർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് MKM Haneefa മുഖ്യ പ്രഭാഷണം നടത്തി. ഫെഡറേഷൻ ജില്ലാ ട്രഷറർ മുഹമ്മദ് ഷെരീഫ് പറമ്പിൽ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഫെഡറേഷൻ ദേശീയ president advocate Mehboob Sharif, general secretary Hashim Rawther, Abdul Majeed Rawther, Rafeeq Ibrahim, Muhammad Ali Rawther, Babu Basheer, TH Muhammad Hasan, Zulfi Ahmed, Taj Purakkal എന്നിവർ സംസാരിച്ചു. റാവുത്തർ ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ഗഫൂർ റാവുത്തർ യോഗത്തിന് സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം റിയാസ് ഇസ്മായിൽ നന്ദിയും പറഞ്ഞു.